ചേട്ടൻ മോളെ കാണാറുണ്ടോ?
അതെന്നാന്നറിയോ, അത്
കരയിപ്പിക്കലുടെ പതി. അപ്പൊ നമ്മുടെ jinu gopi. Jinu gopi ആരാണ് എന്താണെന്നുള്ളത് ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഏകദേശം ഒരു കൊല്ലം മുന്നേ ഇവൾ എന്റെ മകളല്ല, വേണമെങ്കിൽ DNA test നടത്തി കാണിക്കുക എന്നും പറഞ്ഞുകൊണ്ട് സ്വന്തം മകളെ തള്ളി പറഞ്ഞ് കാമുകിക്കൊപ്പം മോട്ടോർ സൈക്കിളിൽ കയറിപ്പോയ മനുഷ്യനുണ്ടല്ലോ, ആ മൂപ്പരെന്നെ. ഇനി കാണാത്തവർക്ക് വേണ്ടി ആ വീഡിയോ ഒന്ന് ഞാൻ കാണിച്ചു തരാം.
നീ എന്നോട് പറയണ്ട. എന്റെ കുഞ്ഞിന്റെ അപ്പൻ എന്നോട് സംസാരിച്ചാൽ മതി.
എന്റെ കൊച്ചല്ല,
അല്ല ജിനു ഒന്നും കൂടെ പറ, ജിനു ഒന്നും കൂടെ പറ, എനിക്കിത് കോടതി കൊടുക്കണം, പറ.
എന്റെ കൊച്ചാണോ എനിക്ക് DNA test എനിക്ക്
ആണല്ലേ? എല്ലാരും കണ്ടല്ലോ ഈ വ്യക്തിയുടെ മഹത്വം കണ്ടല്ലോ. എന്നാ പൈസ കേട്ടാ, പൈസ ഏതാ? ഇല്ല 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 ഇല്ല,
പോലീസ് സ്റ്റേഷനിലേക്ക്.
41. പിന്നെ ഓക്കെ ഏട്ടാ, ഇത് അയാളുടെ മോളാണ്, ഞാൻ ഭാര്യയാണ്, അവള് വേറൊരുത്തന്റെ ഭാര്യയാണ്, രണ്ട് കുട്ടികളുണ്ട്, അവരെയും കളഞ്ഞിട്ടാണ് ഇവിടെ വന്ന് താമസിക്കുന്നത്.
അതാണ് ഇങ്ങനെ കുഞ്ഞിനെയും തള്ളി പറഞ്ഞ് കാമുകിക്കൊപ്പം ഓട്ടോറിക്ഷയിൽ കയറിപ്പോയ മനുഷ്യനാണ്. ഇപ്പൊ അതാ ഇന്റർവ്യൂവിൽ വന്നിരുന്നു മോങ്ങാണ് സുഹൃത്തുക്കളെ, ഏങ്ങി ഏങ്ങി കരയുകയാണ്. എന്തായാലും ഇത്രയൊക്കെ കരഞ്ഞ സ്ഥിതിക്ക് മൂപ്പർ എന്താണ് ഇന്റർവ്യൂവിൽ പറയണെന്നുള്ളത് നമുക്കൊന്ന് അറിയണല്ലോ. നമ്മ എന്തായാലും ഒന്ന് കണ്ടോക്കാം.
ആദ്യമൊക്കെ ഈ ഞാൻ പറയാൻ തുടങ്ങിയിട്ടുണ്ടല്ലോ, ഒത്തിരി ഉണ്ട് എനിക്ക് ഒത്തിരി. ഞാൻ പറഞ്ഞില്ല, നിമിത്തത്തിലൂടെ എന്ന് പറയുമ്പോൾ ഞാൻ പിന്നെ രണ്ടാമത് വിവാഹം കഴിച്ച ആളല്ലേ. അപ്പം ഞാൻ അവരെയും വിളിച്ചോണ്ട് ഞാൻ വന്ന സമയത്ത് ആ രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, ഇവളുണ്ട്, എന്ത് ചെയ്യണമെന്നുള്ളത് പെട്ടെന്ന് ഈ സാധനമൊക്കെ അങ്ങ് സ്പ്രെഡായി. ലാസ്റ്റ് വഴിയാണേ ഞാൻ മരിക്കാൻ വേണ്ടി തീരുമാനിച്ചു, ഈ കുഞ്ഞുങ്ങളെയും കൊന്ന് ഞങ്ങൾക്ക് മരിക്കാം. അന്ന് എല്ലാ സെറ്റപ്പ്. ഞാൻ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്, ഒരാളെങ്കിലും എന്നെക്കുറിച്ച് നല്ലത് പറഞ്ഞത്, കാരണം ഇത്രയും കൂട്ടും കൂടി നടന്ന ഒരാളല്ലേ എൻ്റെ സമൂഹത്തിൽ, എൻ്റെ കുടുംബത്തിൽ എല്ലാവരും ഇല്ലേ, പെട്ടെന്ന് എന്നിൽ എനിക്കിങ്ങനൊരു സാധനം വന്നു ആരും ഇല്ലല്ലോ എന്ന് പറഞ്ഞ് ഇങ്ങനെ ചിന്തിച്ചത്.
ആരായാലും നല്ലത് പറയാ, അമ്മാതിരി പരിപാടിയിൽ കാണിച്ചു വെച്ചേക്കുന്നത്. സ്വന്തം മകളെയും തള്ളി പറഞ്ഞ് കാമുകിക്കൊപ്പം മോട്ടോർക്ഷയിൽ കയറി പോയ ഒരാളെ പിന്നെ പൂമാലിട്ട് സ്വീകരിക്കുക എന്തേ? അന്തസ്സും അഭിമാനവുമുള്ള ഒരാളും ഇമാതിരി കാര്യത്തിന് കൂട്ടു നിൽക്കത്തില്ല. അതുകൊണ്ട് തന്നെ അവരെ കുറ്റം പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. എന്തായാലും ബാക്കി പറഞ്ഞാട്ടെ.
എനിക്കൊരു കോൾ വന്നു. എനിക്കത് കോഴിക്കോടുള്ള ഒരു പെണ്ണ് എന്നെ വിളിച്ചു. എന്നെ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, ജിനിച്ചേട്ടൻ എന്ന സങ്കടം പറഞ്ഞു, ജിനിച്ചേട്ടൻ എന്താണെന്ന് ഞങ്ങൾക്കറിയത്തില്ലേ, നിങ്ങൾ ധൈര്യമായിട്ടിരിക്കുന്നത്, അതൊക്കെ അങ്ങനെ നടക്കും, സോഷ്യൽ മീഡിയ നിങ്ങൾ അതൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ലെന്ന് പറഞ്ഞു.
ആരാണ് ആ ഫോൺ വിളിച്ച പെൺകുട്ടി? അവളിങ്ങോട്ട് വിളിച്ചോണ്ട് വാ, അവൾക്കുള്ള മറുപടി ഞാൻ കൊടുക്കാം. ഇമ്മാതിരി കുറെ എണ്ണാണ് ഇജാതിരി അവീതം ടീംസിനൊക്കെ വളം വെച്ച് കൊടുക്കുന്നത്. എന്നാലും ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്യാൻ ആൾക്കാരുണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ് അവർക്ക് മൈൻഡ് സെറ്റ് എന്തായിരിക്കും അല്ലേ? ചിലപ്പോ ഇങ്ങേരുടെ ഏതെങ്കിലും ഡൈഹാർഡ് ഫാൻ ആയിരിക്കും. ഇങ്ങനെ റിയാലിറ്റി ഷോ ആർട്ടിസ്റ്റ് ഒക്കെ ആണല്ലോ. അപ്പൊ ഇങ്ങേരുടെ പരിപാടി കണ്ട് കണ്ട് ഏതെങ്കിലും ഡൈഹാർഡ് ഫാൻസ് ആയിരിക്കും. അവരാകുമ്പോ പിന്നെ എന്ത് തോന്നിയ ദിവസം കാണിച്ചാലും സപ്പോർട്ട് ചെയ്യാൻ കൂടെ ഉണ്ടാവില്ലോ. അല്ലാതൊരു മാന്യം മര്യാദയുള്ള മനുഷ്യന് ഇമാതിരി കാര്യങ്ങൾക്കൊക്കെ സപ്പോർട്ടായിട്ട് നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും കൊള്ളാം, ബാക്കി കേട്ട് നോക്കാം.
ആ ഒരു സാധനം നമ്മളെ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഉണ്ട്. ഞങ്ങൾ കുറേ വർഷങ്ങൾക്ക് ശേഷം ഞാനും എൻ്റെ വൈഫ് വീണാമ്മയും കൂടെ ഞങ്ങൾ മാവേലിക്കര വന്നപ്പോഴത്തേക്ക് വീണാമ്മയുടെ വീടിൻ്റെ അടുത്തുള്ളൊരു കൊച്ചു വന്നിട്ട് എന്നെ ചോദിച്ചു, ചേച്ചി സത്യം പറഞ്ഞാൽ ഞങ്ങളെല്ലാവരും ഓർത്തത് നിങ്ങൾ ആത്മഹത്യ ചെയ്യുമായിരിക്കും ഓർത്തേന്ന് പറഞ്ഞു. സത്യം ഇങ്ങനെ അടിച്ചു നിൽക്കുന്നതല്ല. അന്നേരമാണ് ഞാൻ പുറകോട്ട് ചിന്തിച്ചത്, എത്രയോ സ്ട്രഗിൾ ചെയ്തു നമ്മൾ ഇവിടെ വരെ എത്തിയത്. ദൈവം നമ്മളൊന്നും അറിയിച്ചിട്ടില്ല.
ആ പിന്നെ ദൈവത്തിന് അതല്ല പണി. പഠിച്ചോന്ന് വിചാരിച്ചിട്ട് ഇമാതിരി പരിപാടിക്കൊന്നും ദൈവത്തിനെ കൂട്ടുപിടിക്കല്ലേ. ദൈവം ഞങ്ങളൊന്നും അറിയിച്ചിട്ടില്ല പോലും. ഒരു ദൈവവിശ്വാസിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകേണ്ട പരിപാടിയാണ് ഇങ്ങനെ കാണിച്ചു വെച്ചേക്കുന്നത്. എന്തായാലും ഇങ്ങേരെ ഇതൊക്കെ പറയുമ്പോൾ ഞാൻ ആലോചിക്കണതല്ല, ഇങ്ങേരുടെ ലൈഫിൽ ഓരോ സമയത്തും വൈത്തിരിവായിട്ട് ഓരോരോ പെൺകുട്ടികൾ വരുന്നുണ്ടല്ലോ എന്നുള്ളതാണ്. ഇപ്പൊ കുടുംബ പ്രശ്നവുമായി നിൽക്കുന്ന സമയത്ത് കാമുകി പ്രത്യക്ഷപ്പെട്ട് വീട്ടിൽ നിന്ന് വിളിച്ചു കൊണ്ടുപോയി. അതേപോലെ തന്നെ ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുന്ന സമയത്ത് ഒരു പെൺകുട്ടി ഫോൺ വിളിച്ചിട്ട് ജീവിതത്തിലേക്ക് തിരിച്ചു കയറ്റി. പിന്നെ അതാ റോഡ് സൈഡിലൂടെ നടന്നു പോകുന്ന സമയത്ത് ഒരു പെൺകുട്ടിയുടെ സംസാരം മൂപ്പർക്ക് ജീവിതത്തിലേക്ക് നല്ലൊരു വെളിച്ചം നൽകി. ഇങ്ങനെ ഇടയ്ക്കിടെ ഓരോരോ പെൺകുട്ടികൾ ഇങ്ങനെ ലൈഫിൽ ഇങ്ങനെ വന്നു പോകുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ജിനു അണ്ണന്റെ റിയൽ മോട്ടിവേഷൻ ആണ് ഈ ഗേൾസ് എന്ന് തോന്നുന്നു. എന്തായാലും കൊള്ളാം, ബാക്കി പറഞ്ഞാട്ടെ.
ലോകം അങ്ങനെയാണ്, ഈ പലരും പലതൊക്കെ പറയുന്നത് ഞാനൊന്നും ശ്രദ്ധിക്കാറുള്ളൂ. എനിക്ക് അങ്ങനെ ഒരു സങ്കടമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇന്ന് എന്നെ അറിയാതെ എന്നെ കുറേ കൂട്ടുകാർ ഇപ്പം തന്നെ ചേട്ടാ തന്നെ കണ്ടില്ലേ, ഞാൻ പലപ്പോഴും എൻ്റെ വീട്ടിൽ പറഞ്ഞ സങ്കടപ്പെട്ടുള്ള കാര്യമുണ്ട് പറയാം.
Wait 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 wait, കരയാനുള്ളൊരു സാവകാശം കുടിക്കുങ്ങൾ. ഒരുപാട് വേദികൾ ഇങ്ങനെ കരഞ്ഞ് അഭിനയിച്ചൊരു മനുഷ്യനല്ലേ. അപ്പൊ സ്വിച്ചിട്ട പോലെ ചിലപ്പോൾ ഇമോഷൻ മാറാൻ പറ്റിയെന്ന് വരില്ല. അപ്പൊ ചെറിയൊരു സാവകാശം തരി. ഇത്രയും നേരം നമ്മൾ കണ്ടത് ഒരു മോട്ടിവേഷൻ സ്പീച്ചാണ്. എങ്ങനെ ആത്മഹത്യയുടെ വക്കീൽ നിന്ന് ജിനുവേട്ടൻ ജീവിതത്തിലേക്ക് തിരിച്ചു കയറിയതെന്നാണ് നമ്മളിപ്പോ കണ്ടത്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ജിനു അണ്ണന്റെ ഇമോഷണൽ മൊമെന്റ്സ് ആണ്. അതിനു വേണ്ടിയുള്ള ഒരു തുടക്കമാണ് നമ്മളിപ്പോ കണ്ടത്. അതുകൊണ്ടാണ് ഒരു പെട്ടെന്നൊന്ന് ചെറുതായിട്ടൊന്ന് കരിഞ്ഞുകൊണ്ടൊന്ന് തുടങ്ങിയത്. ഏതായാലും ബാക്കി നമുക്ക് കണ്ടോക്കാം.
അതെന്നാന്നറിയോ, അത് നേരത്തെ ചോദിച്ചില്ലേ, ഞാൻ പുള്ളിയോട് പോലും പറഞ്ഞിട്ടുള്ളത് എനിക്ക് അവസരം വേണമെന്നില്ല. കാരണം പുള്ളി തകരല്ലെന്ന് ഞാൻ എപ്പോഴും പറയാം എൻ്റെ വീട്ടിൽ പോയി. കാരണം അല്ലേ, ശരിയല്ലേ?
അതെ അതെ അതെ, വളരെ ശരിയാണ്. എന്തായാലും ബാക്കി പറഞ്ഞാട്ടെ.
അത് എന്നാ വെച്ചാൽ ഈ പലരും കൂടെ നിൽക്കുന്നവരാണെങ്കിലും പലരും നമ്മളെ കുറ്റപ്പെടുത്താതെ ഇദ്ദേഹത്തിനൊരു ഭാവിയുണ്ട്, ഇദ്ദേഹത്തിൻ്റെ വീടുണ്ട്, കുടുംബമുണ്ട്. അപ്പം ഇദ്ദേഹത്തിൻ്റെ മനസ്സിൽ പോലും കാണില്ല ഇതിൻ്റെ കൂടെ നിൽക്കുന്നത്. പലരും പലതിലേ പറയുന്നേ. ഞാൻ എൻ്റെ വീട്ടിൽ എത്ര പ്രാവശ്യം പറയുന്നുണ്ട് ഇതിനകത്ത് മാറാം, നമ്മളൊരു ഹൈപ്പിലേക്ക് വരാൻ നേരത്ത് ഈ പുള്ളിയുടെ പോലും അവസരങ്ങൾ നഷ്ടപ്പെടുമല്ലോ എന്നൊരു ചിന്ത എനിക്കുണ്ടായിരുന്നു. പക്ഷെ ഇതൊക്കെ ഉണ്ടല്ലോ, എനിക്ക് ഏറ്റവും വലിയ എൻ്റെ ദൈവം എൻ്റെ കൂടെ ഉള്ളതെന്ന് എനിക്ക് 100% എനിക്ക് ഉറപ്പാണ്.
അതെ, അതെങ്ങനെ വരുള്ളൂ? ദൈവം ദുഷ്ടനെ പന പോലെ വളർത്തുന്നുള്ളൊരു ചൊല്ലില്ലേ. അതുകൊണ്ട് ഇപ്പത്തെ സാഹചര്യത്തിൽ ദൈവം കൂടെ ഉണ്ടെന്നുള്ള തോന്നലൊക്കെ ഉണ്ടാവും. എന്തൊക്കെ പറഞ്ഞാൽ ഇങ്ങനെ ദൈവത്തിന് വിട്ടൊരു കളിയില്ലല്ലേ. ഇങ്ങനെ ഓരോന്ന് ഒപ്പിച്ച് വെച്ചിട്ടും വീണ്ടും വീണ്ടും ദൈവത്തിനെ കുറിച്ച് ഇങ്ങനെ പറയാൻ തോന്നുന്നുണ്ടല്ലോ. ഇങ്ങനെ ഇതൊക്കെ പറയുമ്പോൾ ഞാൻ ആലോചിക്കുന്നത് അതല്ല, ഇത്രയും സംസാരിക്കുമ്പോൾ പോലും കൂടെയുള്ള വ്യക്തിനെ കുറിച്ച് ഇങ്ങനെ ഭയങ്കര കൺസേൺഡ് ആണ് അല്ലേ. എന്റെ കൂടെ നിന്നത് കൊണ്ട് ഇങ്ങേരുടെ അവസരങ്ങൾ നഷ്ടപ്പെടുമോ, ഇങ്ങേർക്ക് ഇതുമൂലം എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ എന്നൊക്കെയാണ് ഇവിടെ ജിനു ഇങ്ങനെ പറഞ്ഞു വെക്കുന്നത് അല്ലേ. ഈ കൺസേണിന്റെ പത്തിലൊരു അംശമെങ്കിലും സ്വന്തം മകളോട് കാണിച്ചിരുന്നെങ്കിൽ നിങ്ങൾക്കറിയോ, അന്ന് കാമുകിക്കൊപ്പം മോട്ടോർ കയറി പോയതാണ്. പിന്നെ ആ കുഞ്ഞെങ്ങനെ ജീവിക്കുന്നുണ്ട് എന്ന് ഇങ്ങനെ അന്വേഷിക്കുന്നില്ല. ആ മകൾക്ക് കൃത്യമായ ചെലവിന് കൊടുക്കുന്നില്ല. കുട്ടിയുടെ ഒരു കാര്യത്തിലും ഇങ്ങനെ ഇടപെടുന്നില്ല എന്നാണ് എനിക്ക് കേൾക്കാൻ കഴിഞ്ഞത്. ഇത് ഞാൻ ചുമ്മാ പറഞ്ഞുണ്ടാക്കിയതല്ല. ഇങ്ങേരുടെ ഭാര്യ ആയിരുന്ന thanooja തന്നെ ഒരു സ്ഥലത്ത് കൊണ്ടുപോയി കമന്റ് ഇട്ടതാണ്. ഞാനതൊന്ന് വായിച്ചുതരാം. സ്വന്തം കുഞ്ഞിനെ ഒരു രീതിയിലും പരിഗണിച്ചിട്ടില്ല. ഇപ്പോൾ കൂടെ ജീവിക്കുന്നവളുടെ ആദ്യത്തെ രണ്ട് മക്കൾക്കും അവളുടെ ഭർത്താവിനും ചെലവിന് കൊടുക്കുന്നുണ്ട്. thanooja പറഞ്ഞ കാര്യമാണിത്. കുഞ്ഞിനെ ഇങ്ങേരെ ഒരു തരത്തിലും പരിഗണിക്കുന്നില്ല പോലും. എങ്ങനെ പരിഗണിക്കും? ഇതെന്റെ കുഞ്ഞല്ല, ധൈര്യമുണ്ടെങ്കിൽ DNA test നടത്തി കാണിക്കുക എന്നും പറഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോയ മനുഷ്യനല്ലേ. എന്നാലും ഇങ്ങേർക്ക് എങ്ങനെ ഇങ്ങനെയൊക്കെ പറയാൻ തോന്നി എന്നുള്ളതാണ് അല്ലേ? ആ കുഞ്ഞിനെ കണ്ടാൽ തന്നെ മനസ്സിലാകും ഇങ്ങേരുടെ കാർബൺ കോപ്പിയാണെന്ന്. എന്നിട്ട് പോലും ഇങ്ങനെയൊക്കെ പറയാൻ തോന്നിയല്ലോ. ഇങ്ങനെ പച്ചക്ക് തള്ളി പറഞ്ഞ ഒരാള് കുഞ്ഞിനെ പരിഗണിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എന്നിട്ട് കാമുകിക്ക് മറ്റൊരു ഭർത്താവിലുണ്ടായ കുഞ്ഞിനും ആ ഭർത്താവിനും മൂപ്പര് നന്നായിട്ട് ചെലവിന് കൊടുക്കുന്നുണ്ട്. പിന്നെ thanoojaന്റെ കാര്യം പറയുകയാണെങ്കിലും വളരെ പരിതാപകരാണ്. ഒരു യൂട്യൂബ് ചാനലും തുടങ്ങി അവർ കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങൾ നമ്മൾ കാണുന്നുണ്ടല്ലോ. ഡെയിലി ഇങ്ങനെ ലൈവിൽ വരിക, ആരെങ്കിലും കമന്റിൽ മോശം പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ അവരെ തെറി വിളിക്കുക, അവർക്കെതിരെ ആത്മഹത്യാ ഭീഷണി മുഴക്കുക, ഇതൊക്കെയാണ് ഇപ്പൊ thanooja ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു സമയത്ത് നമ്മൾ കണ്ടല്ലോ, ഗുളിക എടുത്ത് കഴിച്ചിട്ട് എനിക്കിനി ജീവിക്കേണ്ടെന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരി കാണിച്ചു കൂട്ടിയത്. ആ കുഞ്ഞിന്റെ കാര്യമാണ് ഞാൻ ആലോചിക്കുന്നത്. ഇങ്ങനെ ഒരു അച്ഛന്റെയും അമ്മയുടെയും ഇടയിൽ ജീവിച്ചു പോകുന്ന ആ കുഞ്ഞിന്റെ മാനസികാവസ്ഥകളൊന്നും ആലോചിച്ച് നോക്കി. പാവം അതിനെല്ലാം താങ്ങാനുള്ള ശക്തി ഉണ്ടാകട്ടെ, എനിക്കിപ്പോ അത്രേ പറയാനുള്ളൂ. ആ കുഞ്ഞിന്റെ കാര്യം ആലോചിച്ചിട്ടാണ് സത്യം പറഞ്ഞാൽ എനിക്ക് ഇത്ര സങ്കടം. അവൾക്ക് സ്കൂളിൽ പോകാനുള്ളതല്ലേ, അവിടുത്തെ ടീച്ചേഴ്സും കുട്ടികളൊക്കെ ഇതിനെ കുറിച്ച് ചോദിക്കത്തില്ല. ആ ബോധമെങ്കിലും ഈ അച്ഛനും അമ്മയും കാണിക്കണ്ടേ? എവിടെയല്ലേ? എന്തായാലും നമുക്ക് ഇന്റർവ്യൂയുടെ ബാക്കി ഭാഗം ഒന്ന് കണ്ടുനോക്കാം.
അങ്ങനെ മനസ്സിലാക്കാൻ ഒരാളെങ്കിലും ഉണ്ടാവുമെന്ന് പറയുന്നത് ഭയങ്കര കാര്യല്ലേ?
പിന്നെ
എന്നുവെച്ചാല് എന്താ ഇപ്പം ഈ ഒരു സിറ്റുവേഷൻ പറഞ്ഞോണ്ടാണ്. കാരണം ജിനുചേട്ടനെ ഭയങ്കര രീതിയിലുള്ള തേജോവധമാണ് നടന്നുകൊണ്ടിരുന്നത്. കാരണം പുള്ളിക്കാരന്റെ ഒരു സൈഡും കേക്കണ്ട, ഞങ്ങൾക്കൊന്നും അറിയണ്ട, നീ ഇതായി പോത്തേ ഉള്ളൂ, ആ രീതിയിൽ. അത് ജിനുചേട്ടനെ അറിയാവുന്നവരും അറിയാത്തവരും എല്ലാം കമന്റ് ഇടുന്നത് ഭയങ്കര നെഗറ്റീവായിട്ടാണ്.
അതെ അതെ,
എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്, നിനക്ക് എന്ത് സുഖമാണ്. അപ്പൊ ആ ഒരു ടൈമിൽ ഈ എല്ലാവരും മെജോറിറ്റിയും കുറ്റം പറയുക എന്നുള്ളതും പിന്നെ ആള് കൊള്ളില്ല എന്ന് പറയുന്നിടത്ത് ആളുടെ ഓക്കെ അവൻ അങ്ങനെ ആവണം എന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കാരണം കാണും എന്ന് പറഞ്ഞ് ചിന്തിക്കാൻ ഒരാളെ കിട്ടുക പറഞ്ഞാൽ ഭയങ്കര ലക്ക് തന്നെയാണ്.
സത്യം.
ഓ, ഇന്റർവ്യൂർ ഇങ്ങനെ ജിനുചേട്ടന് കൂടെ ഉള്ള ആളിങ്ങനെ പൊക്കി അടിക്കുന്നുണ്ട് അല്ലേ? അത് പിന്നെ എങ്ങനെ ഉണ്ടാവത്തുള്ളൂ, സ്വാഭാവികം. വന്ന ഗസ്റ്റിനെ എന്തായാലും അപമാനിച്ചു വിടാൻ പറ്റത്തില്ലല്ലോ. ഇങ്ങനെ ഓരോരോ ടീംസിനെ വിളിച്ച് ഇവർക്ക് ഇന്റർവ്യൂ എടുക്കാൻ തോന്നുന്നുണ്ടല്ലോ. അല്ലെങ്കിൽ ഈ ഇടയായിട്ട് ഇപ്പോൾ ഓൺലൈൻ മീഡിയന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ കോമഡിയാണ്. അവർക്ക് ഇന്റർവ്യൂ ചെയ്യാൻ ഇമാതിരി ടീംസിനൊക്കെയാണ് ഇഷ്ടം. അതാകുമ്പോൾ നല്ല റീച്ചും കിട്ടല്ലോ. കഷ്ടം, അല്ലാണ്ട് എന്താ ഇതിനൊക്കെ പറയാ. ബാക്കി കണ്ടോക്കാം.
ഞാൻ നിങ്ങൾ ആരും ഉദ്ദേശിക്കുന്നതല്ല, ഞാൻ ഈ പോയ വഴികളിൽ മുഴുവനും മുള്ളും കല്ലുമായിരുന്നു. പക്ഷെ എൻ്റെ ദൈവം ഇതെല്ലാം എനിക്ക് മാറ്റി മാറ്റി തന്നെ. ഞാൻ സത്യമായിട്ടും എൻ്റെ പുറകിൽ അനുഭവിച്ച കാര്യങ്ങൾ ഞാൻ ഓർക്കുന്ന പോലുമില്ല. കാരണം അതൊന്നും എൻ്റെ മനസ്സിലേ ഇല്ലത്. ഞാൻ ഇപ്പോഴും എനിക്ക് വഴികാട്ടിയായി നിന്നത് എല്ലാം ഭയങ്കര ദൈവം, നിങ്ങൾ ആരും ചിന്തിക്കുന്നതിനും അപ്പുറത്താണ് ഞാൻ ഇവിടെ നിൽക്കുന്നതിൻ്റെ കാര്യം.
ഓ, എന്തൊക്കെ പറഞ്ഞാലും ഇങ്ങനെ ദൈവം വിട്ടൊരു കളിയില്ലല്ലേ. മിനിറ്റിന് മിനിറ്റിൽ ഇങ്ങനെ ദൈവം ദൈവം എന്ന് പറയുന്നുണ്ട്. എന്തായാലും ഇനി പോയി എങ്ങനെയുടെ ഈ തള്ളു കേൾക്കാൻ ഇനി കൂടുതലൊന്നും ഞാൻ പറയുന്നില്ലേ. ഇനി ഇങ്ങേരുടെ മോട്ടിവേഷൻ കേട്ട് കഴിഞ്ഞാണെങ്കിൽ ഞാൻ വേറെ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയും. അതുകൊണ്ടാണ്. എന്താണ് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പുറത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.